ഈ അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ഷൗക്കത്ത് കഴിഞ്ഞ പ്രാവശ്യം പാലം വലിച്ചു എന്ന്, യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തന്നെ തോൽപ്പിക്കാൻ വേണ്ടി. മറുവശത്ത് ഗോവിന്ദൻ മാഷും ഇതേ കാര്യം പറഞ്ഞിരിക്കുകയാണ്. അൻവർ പറഞ്ഞ മറ്റൊരു കാര്യം, എൽ ഡി എഫുമായി നീക്കുപോക്ക് നടത്തിയിട്ടുണ്ട് ഷൗക്കത്ത് എന്ന്. ഇത് യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ കോട്ടമുണ്ടാക്കുമോ?
അല്ല, ആ ആരോപണങ്ങളൊക്കെ നേരത്തെ തന്നെ അവിടെ അന്തരീക്ഷത്തിലുള്ളതാണ്. നമുക്കറിയാം, ഏത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും കോൺഗ്രസ്സിൽ സീറ്റ് കിട്ടുന്ന ആളെ സീറ്റ് കിട്ടാത്ത ആളുകൾ പാലം വലിക്കും എന്നുള്ളത് പ്രസിദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നിലമ്പൂർ മാത്രമല്ല, മിക്കവാറും കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇത് പതിവുള്ളതാണ്. പണ്ട് കോൺഗ്രസ്സുകാർ മാത്രമേ ആയിരുന്നുള്ളൂ, ഇപ്പോൾ സി പി എംകാരും മറ്റു പാർട്ടിക്കാരും ഇത് അനുകരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പുരോഗതിയായിട്ട് കണക്കാക്കിയാൽ മതി. ഒരു പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വലിയ ഭയപ്പാട് എതിർ പാർട്ടിക്കാരെ കുറിച്ചല്ല, മറിച്ച് സ്വന്തം പാർട്ടിയിൽ സ്വന്തം മുന്നണിയിൽ ഇയാളുടെ കുതികാലി ചവിട്ടാൻ നിൽക്കുന്ന ആളുകളെ കുറിച്ചായിരിക്കണം. അപ്പോൾ അത് നിലമ്പൂരിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ സംഭവിച്ചിരിക്കാം. പ്രകാശ് മത്സരിച്ചപ്പോൾ ആ ഷൗക്കത്ത് സഹായിക്കാതിരിക്കാം. ഇനി ഷൗക്കത്ത് മത്സരിച്ചപ്പോൾ പ്രകാശ് ഇതുപോലെ തന്നെ ചെയ്തിരിക്കാൻ സാധ്യത നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ ആരോപണങ്ങൾ എന്ന രീതിയിൽ കണക്കാക്കിയാൽ മതി. ഇപ്പോൾ ഈ കാല് വാരിയാൽ ഇവരൊക്കെ വാരിയാൽ ഇത്രയല്ലേ സംഭവിക്കുള്ളൂ, ഇല്ലേ? പണ്ട് മലബാർ ഭാഗത്തു നിന്ന് ജയിച്ച് പാർലമെൻറ്റിൽ ചെന്ന ഒരാൾ, ഇപ്പോഴും പാർലമെൻറ്റ് അംഗമാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ സത്യത്തിൽ ജയിക്കുമായിരുന്നില്ല. നാല് ഘടകങ്ങളാണ് എനിക്ക് അനുകൂലമായിട്ട് വന്നത്. ഒന്ന്, ഈ നാട്ടിലെ ആ ടെലിവിഷൻ ചാനലുകൾ പത്രങ്ങളൊക്കെ എനിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. രണ്ട്, സ്ഥലത്തുള്ള എസ് എഫ് ഐക്കാർ ഡി വൈ എഫ് ഐക്കാർ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥി തോൽപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു. മൂന്ന്, സ്ഥലത്തുള്ള ലീഗുകാരും വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിക്കാരും അവർ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ജയിക്കില്ലായിരുന്നു. എന്നെ ജയിപ്പിച്ചത് സ്ഥലത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാരാണ്. പ്രത്യേകിച്ച് കുറച്ച് പേരെ പേരെടുത്തു, ഇന്ത്യൻ ആളുകൾ. ഇവരെല്ലാവരും എന്നെ തോൽപ്പിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചു. അവരെന്നെ ജയിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും തോറ്റുപോകായിരുന്നു എന്നാണ്. അത് അദ്ദേഹം പറഞ്ഞാൽ ഒരു അതിശയോക്തിയില്ല. കാരണം അത്രയും മതിപ്പുള്ള, അത്രയും പുള്ളിങ് പവറുള്ള ആളുകളാണ് സ്ഥലത്തെ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ. ഇപ്പം ജില്ല ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, കേൾക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് മനസ്സിലാവുമല്ലോ. ഏ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും. മലബാർ ഭാഗത്തു നിന്നുള്ള ഒരാൾ എന്നോട് പറഞ്ഞാണ്. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിലും പിന്നത്തെ തെരഞ്ഞെടുപ്പിലും പിന്നത്തെ തെരഞ്ഞെടുപ്പിലും ഒക്കെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഓരോ തവണ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കൂടി കൂടി വന്നു. ഏറ്റവും ആദ്യത്തെ തവണ അദ്ദേഹത്തിൻ്റെ സ്ഥിതി വളരെ പരിതാപകരമായിരുന്നു. അദ്ദേഹം അവിടെ സ്ഥലത്ത് വരുമ്പോൾ പുള്ളി ഒന്നാമത് നാട്ടുകാരനല്ല, രണ്ടാമത് ആ രണ്ടാമത് ആ നാട്ടുകാരെ അദ്ദേഹത്തിന് പരിചയമില്ല. ഉള്ളത് ഈ കോൺഗ്രസ്സുകാർ ഇതുപോലത്തെ വയറ്റിപ്പഴുപ്പുകാർ വരും. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ്സിൽ സ്ഥിരമായിട്ട് സംഭവിക്കുന്നതാണ്. ഇനി ഇതേ നേതാവ് തന്നെ പിന്നീട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അടുത്തതിൻ്റെ പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചപ്പോൾ പറഞ്ഞു, ഏറ്റവും ആദ്യ തവണ എസ് എഫ് ഐക്കാർ ഡി വൈ എഫ് ഐക്കാരോട് സഹായിച്ചെങ്കിൽ കഴിഞ്ഞ തവണ ഇന്ത്യൻ ആൾക്കാരാണ് സഹായിച്ചത്, ഇത്തവണ സഹായിച്ച ഇന്ത്യൻ ആൾക്കാരാണ് സി പി എംകാർ. പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പേരെടുത്ത് പറഞ്ഞു, അവരൊക്കെ എന്നെ ഇന്ന രീതിയിൽ സഹായിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ നിലയിലെത്തിയത്, എൻ്റെ ഭൂരിപക്ഷം പിന്നെ വർദ്ധിച്ചത്.